ഹലോ ഗായ്സ്, വിഷമം തോന്നുന്ന ഒരു വാർത്ത കാണാനിടയായി. കുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നതും കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികൾ, പതിനഞ്ചും പതിനാറും വയസ്സുള്ള കുട്ടികൾ അമ്മയായി തീരുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും ഇത് അതിലൊക്കെ ഒരു പടി മേലെയാണ് ഈ വാർത്ത. ഭയങ്കര വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണിത്. നമുക്ക് എന്താണ് ആ വാർത്തയെന്ന് ഫസ്റ്റ് നോക്കാം.
കൊല്ലം സ്വദേശിയായ പതിനാറുകാരി കുഞ്ഞിന് ജന്മം നൽകി. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു പ്രസവം. ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചതിനെ തുടർന്ന് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അന്വേഷണം നടത്തുകയും കുഞ്ഞിനെ ഏറ്റെടുക്കുകയും ചെയ്തു.
ഇത് നമ്മൾ കുറെ കാണുന്നതാണ്, അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് വലിയ അതിശയമൊന്നും തോന്നുന്നില്ല. പക്ഷെ ഇനി അങ്ങോട്ട് കേൾക്കാൻ പോകുന്ന കാര്യം ഭയങ്കര മനസ്സിനെ വിഷമിക്കുന്ന ഒരു കാര്യം.
പെൺകുട്ടിയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി വിശദമായ അന്വേഷണം തുടങ്ങിയതായി പോലീസ് അറിയിച്ചു. വിവരങ്ങളുമായി വിനീഷ് കുമാർ ചേരുന്നുണ്ട്. വിനീഷ്, പ്രായപൂർത്തിയാകാത്തൊരു കുട്ടിയാണ് ഇപ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നത്. വിശദമായ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
പിന്നെ ശരിക്കും മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൊല്ലത്ത് പതിനാറ് വയസ്സുകാരി പ്രസവിച്ചതായിട്ടുള്ള വാർത്തയാണ്. ജനുവരി പതിമൂന്നിനാണ് ദിൽന ഈ ഒരു സംഭവം ഉണ്ടായത്. വണ്ടാനം മെഡിക്കൽ കോളേജിൽ ഈ കുട്ടി പ്രസവിക്കുകയായിരുന്നു. തുടർന്ന് ചൈൽഡ് ലൈൻ പ്രവർത്തകർ വിവരം അറിയുകയും പോലീസ് അടങ്ങുന്ന സംഘം അവിടെ എത്തുകയും ചെയ്തു. കുട്ടി ഈ പതിനാറുകാരിയുടെ മൊഴി രേഖപ്പെടുത്തിയതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഈ കുട്ടി പോലീസിനോട് മൊഴി നൽകിയത് തന്റെ ഇളയ സഹോദരനാണ് എന്നുള്ളൊരു ഇതിനെതിരെയാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ സഹോദരനെതിരെ പതിമൂന്ന് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തമാശയ്ക്ക് തുടങ്ങിയ ചില ബന്ധങ്ങളാണ് ഇത്തരത്തിലേക്ക് എത്തിയതെന്നാണ് ഈ കുട്ടിയുടെ മൊഴിയിൽ പറയുന്നത്.
ഇതാണ് അവിടുത്തെ ക്ലിഞ്ചിങ് പോയിന്റ് എന്ന് പറയുന്നത്. സ്വന്തം സഹോദരനാണ് ആ കുട്ടി ഗർഭിണിയാക്കിയെന്നാണ് ആ കുട്ടി പറയുന്നത്. അതും പതിമൂന്ന് വയസ്സുള്ള സഹോദരൻ. കളിക്ക് തുടങ്ങിയ ബന്ധമാണ്. ഇതാണ് സത്യമെങ്കിൽ നമ്മുടെ വീട്ടിൽ മാതാപിതാക്കളും അവരൊക്കെ എന്താണ് ചെയ്യുന്നത്? പിള്ളേർ കളിക്കുന്നത് എന്താണെന്ന് നോക്കാൻ പോലും അവർക്ക് സമയമില്ലേ? ഏഹ് നമ്മൾ കണ്ടിട്ടുണ്ട് പിള്ളേർ ഈ അച്ഛനും അമ്മയും കളിക്കുക, അങ്ങനത്തെയുള്ള കളികളുണ്ട്. ഇവരെന്ത് കാര്യമാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ അപ്പനും അമ്മയും ഇല്ലേ? പിന്നെ ഇതിന്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പെൺകുട്ടി പറഞ്ഞത് ശരിയാണോ എന്നുള്ളൊരു കാര്യം കൂടെ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. പതിമൂന്ന് വയസ്സുള്ള അനിയൻ തന്നെയാണോ ഇത് ചെയ്തത്, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞത് വെച്ചിട്ട് അങ്ങനെ അനിയന്റെ പേര് പറയുന്നതാണോ? ഏഹ് പുരോഗതിയൊക്കെ പറയുന്നത് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഇതൊക്കെയാണ് നടക്കുന്നതെങ്കിൽ പിന്നെ എന്തുവാണ് പറയേണ്ടത്? ബാക്കിയാണോ?
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ ഒരു വാർത്ത പുറത്ത് വന്നതോടുകൂടി തന്നെ ഈ പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകർ ഈ കുട്ടിയുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയ ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ പോലീസ് ഇടപെടുകയും അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്നുണ്ടായത്. ഇതിൽ മൂന്ന് കോൺഗ്രസ് പ്രവർത്തകർ ഒളിവിൽ പോയ സാഹചര്യമുണ്ട്.
ഈ ഈ കുട്ടിയുടെ അച്ഛനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. എന്തായാലും വലിയ ഞെട്ടലോടെയുള്ള ഒരു വാർത്ത തന്നെയാണ് ഇതിന് പുറത്തു വരുന്നത്.
പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്, പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയാണ്. അതിപ്പം അച്ഛനാവണമെന്നില്ല, വേറെ ആരെങ്കിലും ആയിരിക്കാം. വേറെ ആരെങ്കിലും ചെയ്തിട്ട് അവരെ രക്ഷിക്കാൻ വേണ്ടി സ്വന്തം അനിയന്റെ മണ്ടയ്ക്ക് ഇടുന്നതാണോ എന്നും പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അനിയനാണിത് ചെയ്തതെങ്കിൽ അത് അതിനേക്കാളിലും വളരെ വിഷമമുണ്ടാക്കുന്നൊരു കാര്യം. സ്വന്തം സഹോദരിയെ ഒരു പയ്യൻ ഗർഭിണിയാക്കുക, ഇതൊക്കെ മനസ്സിലാവുന്നില്ലേ? ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നാട്ടിൽ നടക്കുന്നത് കേൾക്കുമ്പോൾ ശരിക്കും വിഷമമുണ്ട് ആക്ച്വലി. പക്ഷേ ഇതിന്റെ പുറകിൽ എന്തെങ്കിലും കളികളുണ്ടോ എന്നുള്ളത് എന്തായാലും ഉറപ്പായിട്ടും അന്വേഷിക്കണം. Because പതിമൂന്ന് വയസ്സുള്ള പതിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടി, കുട്ടി എന്ന് തന്നെ പറയാൻ പറ്റത്തുള്ളൂ. ആ കുട്ടി അത് ചെയ്തെന്ന് വിശ്വസിക്കാൻ എനിക്ക് ഇനീഷ്യലി അത് തോന്നുന്നില്ല. ഇനി അങ്ങനെയാണ് കാര്യങ്ങളെങ്കിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ കുട്ടികളെ എത്രത്തോളം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പലപ്പോഴും മാതാപിതാക്കൾ പിരിഞ്ഞു കഴിയുന്ന അവസ്ഥ, ഒരു സിംഗിൾ പേരന്റ് ഉള്ള അവസ്ഥ, അല്ലെങ്കിൽ അച്ഛനും അമ്മയുമായി വഴക്കുണ്ടാക്കുന്ന അവസ്ഥ, കുട്ടികളുമായി യാതൊരു കണക്റ്റും ഇല്ലാത്തൊരവസ്ഥ, ഇങ്ങനെയുള്ള അവസ്ഥയിൽ പല വേണ്ടാത്ത കാര്യങ്ങളും നടക്കും. അത് അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കുട്ടികളെ ശ്രദ്ധയോടും കരുതലോടും വളർത്തണമെന്നുള്ളതിൻ്റെ ഒരു ആവശ്യകത കൂടെ വീണ്ടും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കേസാണ് ഇപ്പൊ ഈ വന്നിരിക്കുന്ന കേസ്. കുട്ടികൾ ഓടിയും ചാടിയും കളിച്ചും വളരേണ്ട കാലത്ത് അവര് ഗർഭിണിയാവുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കി. ഏഹ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇത് എന്താണ് പറ്റുന്നത്? ഈ വാർത്തയിൽ പറയുന്നത് കളിക്ക് തുടങ്ങിയ ബന്ധം വഷളായി ഇങ്ങനെ ആയത്. എന്ത് കളിയാണ് അവർ അവർ കളിക്കുന്നത്? മൊബൈലിന്റെ ഉപയോഗം അതും വളരെ അധികമായിട്ട് കൂടിയിട്ടുണ്ട്. മൊബൈലിന്റെ ഉപയോഗം കൂടുന്നത് കാരണം പിള്ളേരെ വഷളാവും. നമ്മൾ ഈ കൊച്ചു കുട്ടികളിരുന്ന് യൂട്യൂബ് കാണുമ്പോൾ അന്നേരവും ചിലപ്പോൾ ലൈവ് വീഡിയോസ്, ചില പെണ്ണുങ്ങൾ കാണുന്ന ലൈവ് വീഡിയോസൊക്കെ ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുമ്പോൾ വരാൻ സാധ്യതയുണ്ട്. ഏഹ് അപ്പം അത് അവരിലുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ആലോചിച്ച് നോക്ക്. കൊച്ചു പ്രായത്തിൽ ഏഹ് വേണ്ടാത്ത വീഡിയോകൾ കുട്ടികളുടെ കയ്യിൽ നമ്മൾ ഫോൺ കൊടുക്കുമ്പോൾ അവർ കാണുന്ന വീഡിയോ എന്താണെന്ന് നമുക്ക് അറിയത്തില്ല. ലൈവ് വീഡിയോസൊക്കെ കയറി വരും. നമ്മൾ തന്നെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ പലപ്പോഴും പല വേണ്ടാത്ത ലൈവ് വീഡിയോസൊക്കെ വരാറുണ്ട്, അല്ലെങ്കിൽ വേണ്ടാത്ത വീഡിയോസ് വരാറുണ്ട്. കുട്ടികൾക്ക് എന്താണെന്ന് പോലും അറിയത്തില്ല. അതൊക്കെ അവരെ ഇമ്പാക്ട് ചെയ്യും. സ്ക്രീൻ ടൈം കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ മാതാപിതാക്കളുടെ ഒരു കണ്ണ് അതിൻ്റെ മേൽ എന്തായാലും ഉണ്ടാവണം, അല്ലെങ്കിൽ അത് വലിയ വലിയ പ്രശ്നമാണ്. മയക്കുമരുന്നിന്റെ ഉപയോഗം കുട്ടികളിൽ തന്നെ അഞ്ചാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളിൽ തൊട്ട് തന്നെ മയക്കുമരുന്നിന്റെ ഉപയോഗമുണ്ട്. നമ്മൾ നമ്മുടെ കുട്ടികളുമായിട്ടൊരു സ്നേഹബന്ധം പുലർത്തി അവരേത് വഴിയിലൂടെയാണ് പോകുന്നതെന്ന് അറിഞ്ഞില്ലെങ്കിൽ അത് നമുക്ക് തന്നെ പ്രശ്നമാവും. നിങ്ങളുടെ മക്കൾ നിങ്ങളെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും ഈ സമൂഹത്തിനൊരു ആപത്തായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. ഇതുപോലെയുള്ള വാർത്തകൾ ഇനി കേൾക്കാതിരിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ തോന്നുന്നുള്ള കാര്യം ഉറപ്പായിട്ടും താഴെ കമന്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നിടം വരെ ഗുഡ് ബൈ.